ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കോഴികളും താറാവുകളൊക്കെ പുറത്ത് വിടായിട്ട് ഇങ്ങനെ ഇത് കൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ താറാവിൻ്റെ കുളിക്കുന്ന കുളമൊക്കെ വൃത്തികേടായിട്ടുണ്ട്. അപ്പം മഴ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറവാണ്, ചൂടൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് ഓരോരാളായിട്ട് ഇങ്ങനെ വിട്ടു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോഴി കോഴികൾക്ക് കുറച്ച് അരിയിട്ട് കൊടുക്കാമെന്ന് കരുതി. ഇപ്പോൾ രാവിലെ തന്നെ ചോറൊന്നും കൊടുക്കാൻ ഇപ്പോൾ പെട്ടെന്ന് കയ്യില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് അരിയൊക്കെ കൊടുത്ത് വിടാം ഇവരെ. അവരെ വീടെന്നുള്ള പ്രതീക്ഷ ഇവർ ഇവിടെ രാവിലെ കൂട്ടാൻ വന്നിട്ടുണ്ട്. അവരെ വിട്ടു കൊടുക്കാം. അപ്പോൾ അവരങ്ങനെ പോയിക്കോട്ടെ. തിന്നോ, തിന്നിട്ട് പോയിട്ട് പോയിക്കോട്ടാ. അപ്പോൾ ഇതാണ് ഇതാ ഇവർ മൂന്നാളുടെ ഒരു എക്സ്ട്രാ ഒരാളും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതെൻ്റെ ഒരു കുടുംബത്തിലെ റിലേറ്റീവ്സ് തന്നതാണ് ഈ കറുപ്പ് കോയിനെ. അപ്പോൾ ഇവർ മൂന്നാൾ മുട്ടയിടും. ഇതെല്ലാം ഇപ്പോൾ കോഴികളെ മൊത്തം ഒന്ന് വിട്ടു കൊടുത്തു. ഈ ചെറിയ കാണുന്ന ചെറുതെല്ലാം മുട്ടയിടാത്ത കോഴിയാണേ. അപ്പോൾ കാണുന്ന രണ്ട് മൂന്ന് നാല് പഠിച്ച് മാത്രമേ മൂന്ന് പഠിച്ച് മാത്രമേ മുട്ടയിടുന്നുള്ളൂ. അപ്പോൾ ഇതാ തിന്നോ, എല്ലാവരും ഒന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ താറാവ് കൂട്ടന്മാർ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പടക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊന്ന് തിന്നിട്ടൊന്ന് വിട്ടതിന് ശേഷം അവരെ വിടാം. എല്ലാം കൂടെ എല്ലാം മൊത്തത്തിൽ കുഴപ്പമാകണ്ട. ഇവിടെ ആമ്പൽ കുളമൊക്കെ മഴയായതുകൊണ്ട് കുറച്ചെന്തെങ്കിലും വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കണം, നല്ല വൃത്തിയിൽ വേണ്ടാത്ത ഇലകളൊക്കെ പറിച്ച് ചാടി നല്ല വെള്ളമൊക്കെ മാറ്റി കൊടുക്കണം ഇതിൻ്റെ അകത്ത്. അപ്പോൾ മുട്ടുകളുണ്ട്, ആമ്പൽപ്പൂവിന് ഒരുപാട് മുട്ടുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ക്ലീനാക്കി കൊടുക്കണം. ഇത് നല്ല ഇത് ഞാനുണ്ടാക്കിയതാണ് കേട്ടോ, ഈ ഫിഷ് പോണ്ട് ഞാനുണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡ് എൻ്റെ കുട്ടികൾ ബോൾ കളിക്കുമ്പോൾ പൊട്ടിപ്പോയി. ഒരുപാട് കാലം, എന്നാലും ഒരുപാട് കാലത്തിന് മൂന്നാല് കൊല്ലം ഇത് ഇവിടെ തന്നെ ഇതിൽ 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 ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് നല്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മണി പ്ലാന്റ് മണി പ്ലാന്റ് അല്ല സോറി, പിന്നെ പത്ത് മണികൾ പലതരം കളറുകളിൽ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതാ ഇതിൻ്റെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരിക, ഇങ്ങനെ ഇതാ ഇതിലിങ്ങനെ വന്ന് ഈ കല്ലിങ്ങനെ കൊടുത്തു. നല്ല പൂവുകളൊക്കെ ഇതാ ഇതൊക്കെ ഈ ചെടികളിലൊക്കെ പൂവ് വന്നിട്ടുണ്ട്. നല്ല വയലറ്റ് പൂവ്, നല്ല രസമല്ലേ കാണാൻ. ഇതാ നല്ല പൂവാന്ന് കേട്ടോ. ഇതിങ്ങനെയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഴിയെല്ലാം തിന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഫ്ലവറിനെ എന്നും കാണാം, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. കോഴിയുള്ളതുകൊണ്ട് അതൊക്കെ എന്താ പറയാൻ കഴിയില്ലല്ലോ. ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ തത്ത. ഇതാ ഇവർ ഓരോരോ ജോഡികളാണ്. ആകെ ഒരു രണ്ട് പേരിനെ വാങ്ങിയത്. അപ്പോൾ ആ പേരിനെ വാങ്ങിയതിന്ന് കുഞ്ഞുങ്ങളായതാണ്. ഇപ്പോൾ അഞ്ചാറ് പക്ഷിയായി. അപ്പോൾ ആഫ്രിക്കൻ തത്ത എന്നാണ് ഇതിന് പേര് പറയുക. തത്തൻ്റെ ഒരു മോഡലാണ്. കണ്ണുണ്ട് ഗ്രൗണ്ടിൽ. പിന്നെ കൊക്ക് ചോന്നിട്ടു.
അങ്ങനെയാണ് സംഭവം. അപ്പോൾ ലവ് ബേർഡ്സ് ഇതാ മാഷാ അല്ലാ, എല്ലാവരും ഒരേ ഇങ്ങനെ എല്ലാവരും ഒപ്പരം നിന്നിട്ടുണ്ട്. ഇതാ നല്ല രസമല്ലേ കാണാൻ, മാഷാ അല്ലാ ഒപ്പരം ഇങ്ങനെ നിന്നിട്ടുണ്ട്. ചെടികളെല്ലാം ഒരുപാടുള്ള വീടാണ്. ഇപ്പം ചെടികളൊന്നുമില്ല, അപ്പോൾ ഇങ്ങനെയല്ലേ ഉള്ളൂ. ഒരുപാട് ചെടികളുള്ള വീടായിരുന്നു. പിന്നെ എന്തെല്ലോ സംഭവിച്ച് വീട് ഇത് എല്ലാം പോയി, ചെടികളൊക്കെ പോയി. അതാ കണ്ട നമ്മളെ കോയിനെ പൂവൻ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട, നല്ല അനുസരണയുള്ള പൂവന, ശ്രദ്ധിച്ച് നോക്കും. അപ്പോൾ നമ്മുടെ ഉറുമാമ്പഴം ഇതാ, ഉറുമാമ്പഴം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട് മാഷാ അല്ലാ. ഇതാ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കൊമ്പിലുമുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ഉറുമാമ്പഴം അത് താഴേക്ക് വീണ് കേട്ടാ. അത് ഇങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ ആയിട്ട് താഴേക്ക് വീണിട്ട് പിന്നെ പിന്നെ ആവലായിരിക്കും. ഇതാ ഇവിടെയൊക്കെ മുട്ടിട്ടുണ്ട് കണ്ടാ, മുട്ടിട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇനി അങ്ങനെ അങ്ങനെ മുട്ടിട്ടിട്ട് വീണ് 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 ഇനി പിന്നെ അങ്ങനെ കൈ ആവലായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അൽഹംദുലില്ലാ, ഇതെല്ലാം കണ്ടാൽ തന്നെ സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കാം. ഇനി ഇവർക്ക് കുളിക്കാനുള്ള വെള്ളം റെഡിയാക്കി കൊടുക്കണം. ഇവർ ഇതാ ഇത് ഇവരുടെ അച്ഛനും അമ്മയും ഉള്ള ഒരു ഇതാണ്. അവരെയും വിട്ടുകൊടുത്തു. അതായത് രണ്ട് പൂവന്മാരാണ്, അതായത് പഠിച്ച് പൂവന്മാരാണ്. അപ്പോൾ നമുക്ക് കുളത്തിലെ വെള്ളമൊക്കെ മാറ്റി കൊടുക്കാം. മോശം വെള്ളമാണ്, അതിൽ നിന്നാണ് കുളിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നലത്തെ വെള്ളം മാറ്റി തരാം കേട്ടോ, നല്ല വൃത്തിയിൽ വെള്ളമാക്കി തരാം കേട്ടോ. അപ്പം ഈ അവസ്ഥയിലാണ് ഇവർ കുളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നല്ല വൃത്തിയിൽ വെള്ളം മാറ്റി കൊടുക്കാം. ഇതുപോലത്തെ കാട്ടൻ കോരി എടുത്തിട്ട് ഇതാ ഇങ്ങനെ കോരി അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ കുളം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി അതിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതാ ഓരോരാൾ വന്ന് നോക്കുന്നുണ്ട്, വെള്ളം ആയിട്ടില്ല, ആക്കി തരാം കേട്ടാ, കുറച്ച് വെയിറ്റ് ചെയ്യേ. അപ്പോൾ ജലനിധിൻ്റെ പൈപ്പ് ഇവിടെയാണ് ഫിറ്റ് ചെയ്തത്. ഇതാ അപ്പോൾ ഇതിൽ നല്ല ശക്തിയായിട്ടുള്ള വെള്ളം വരും. അപ്പോൾ അപ്പം നമ്മുടെ താറാവുകളൊക്കെ കുളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വെള്ളമൊക്കെ റെഡിയാകുന്നുണ്ട്, നല്ല ഫാസ്റ്റിൽ വരുന്ന വെള്ളമാണ്. വെള്ളം റെഡിയായി വരുന്നുണ്ട്, വരട്ടെ. ഇവരൊക്കെ കുളിക്കാൻ വെയിറ്റിങ്ങില്ല, ഇവർക്കൊക്കെ കുളിക്കണം രാവിലെ എണീച്ച് കഴിഞ്ഞാൽ. അതിനെപ്പോൾ ഇത് വെള്ളം എപ്പോൾ ക്ലീൻ ആയിരിക്കണം. ഇവർക്ക് കോഴികൾക്ക്, കാക്കകൾക്ക്, പൂച്ചകൾക്ക്, വഴിയെ പോകുന്ന ഏത് ജീവികൾക്കും ഇത് കുടിക്കാനുള്ള വെള്ളം ഇവിടെ റെഡിയാക്കൽ. ഇതാ മക്കളെ വെള്ളം റെഡിയായി വരുന്നുണ്ട്. ഇതാ ഇവരിങ്ങനെ പിന്നെയും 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 വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിന് വെള്ളം റെഡിയായി വരുന്നുണ്ട് മക്കളെ, നല്ല ശുദ്ധമായ വെള്ളം നിങ്ങൾക്കിതാ. ഇത് നമ്മളെ ആദ്യ ആദ്യത്തെ ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഈ മൂന്ന് കുട്ടികളും ചെറുതാണ്. അപ്പോൾ ഇതാ വലിയവരായി, അവർ വലിയ മുതിർന്നവരായി. പക്ഷെ ആണേതാ പെണ്ണേതാന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ വെള്ളം ഫുള്ളായി വരുന്നുണ്ട്. അവരുടെ ഇപ്പം തുള്ളും ഇപ്പം തുള്ളും റെഡി. വൺ ടു ത്രീ. നമ്മളെ വെള്ളമൊക്കെ ഇങ്ങനെ ഫുള്ളായി. ഇനി അടുത്ത പരിപാടി കൂട് അടിച്ച് വൃത്തിയാക്കണം. കൂടിങ്ങനെ കഴുകി കോൺക്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കും എപ്പോഴും നല്ല വൃത്തിയാണ്. അപ്പോൾ ഈ നാല് കൂ നാല് അറകളുണ്ട്. അപ്പോൾ നാല് അറകൾ നല്ല വൃത്തി കഴുകി കൊടുക്കണം. അപ്പോൾ അതെല്ലാം ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ കൂടൊക്കെ അടിച്ച് കഴുകി നല്ല വൃത്തിയാക്കി. അപ്പോൾ താറാവ് കുഞ്ഞുങ്ങളൊക്കെ കുളിക്കൽ തുടങ്ങി. കുഞ്ഞുങ്ങളെന്ന് പറയുന്നതിൽ നിന്ന് മാറി അവർ വലിയവരായി. ഇതാ അപ്പോൾ ഇവർ ഇപ്പോൾ ഒരു മൂന്നാളും ഇങ്ങനെ കുളിക്കുന്നുണ്ട്. ഇവർ മൂന്നാളും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർ കുളിച്ച് ഇത് വൃത്തിയാകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരാം.